അറബി മാന്ത്രികത്തിൻ്റെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. തൽസമാത്ത്, അത് ബാബിലോണിയൻ രീതിയിൽ എന്താണ്, എന്തിനാണ് എന്നുള്ള വിഷയത്തെക്കുറിച്ചാണിന്ന് ഇവിടെ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ശാസ്ത്രീയമായി വളരെയധികം പുരോഗതിയിലെത്തിയിരിക്കുന്ന ഇക്കാലത്ത് ആധുനിക വൈദ്യശാസ്ത്രവും അതിൻ്റെ ഉൽപ്പന്നങ്ങളായ മൾട്ടി സ്പെഷ്യാലിറ്റി ആശുപത്രികളും നമ്മുടെ സമൂഹത്തിലെങ്ങും വ്യാപകമാണ്. ആയുർവേദ ആശുപത്രികളും രാഷ്ട്രീയ പാർട്ടികളുടെയും സന്നദ്ധ സംഘടനകളുടെയും സർക്കാർ മേഖലകളിലും സ്വകാര്യ മേഖലകളിലുമായിട്ടുള്ള അത്യാധുനിക സൗകര്യങ്ങളോടുകൂടിയ പഠന കേന്ദ്രങ്ങൾ, ശക്തമായ നിയമ സംവിധാനം എന്നിവ നിലനിൽക്കുന്ന നമ്മുടെ നാട്ടിൽ ഏത് സാഹചര്യത്തിലാണ് അന്ധവിശ്വാസം നിലകൊള്ളുന്നത്? അതിപുരാതനമായ മാന്ത്രിക കർമ്മങ്ങളെ നാം കൂട്ടുപിടിക്കേണ്ടത് എന്ന് ചിലരെങ്കിലും സംശയിക്കാറുണ്ട്. അതിന് മറുപടി ഒന്നേ ഉള്ളൂ. തൽസമാത്ത് രീതിയിൽ ചികിത്സിക്കുന്നത് ശാരീരിക രോഗങ്ങളെയല്ല, ശാരീരിക രോഗങ്ങളായ പനി, തലവേദന തുടങ്ങിയ ശരീരത്തെ ബാധിക്കുന്ന ചെറുതും വലുതുമായ ഏത് തരം രോഗങ്ങൾക്കും രോഗാണുക്കളുടെ പ്രവർത്തനമാണെന്നും അതിന് വൈദ്യശാസ്ത്രത്തിൽ ചികിത്സയുണ്ടെന്നും എല്ലാവർക്കും അറിയാം. മാനസിക രോഗങ്ങൾ മാറുന്നതിന് കൗൺസിലിങ്ങും അതുപോലെ തന്നെ ഹിപ്നോട്ടിസം പോലുള്ള ചികിത്സാ രീതികളുണ്ട്. ആത്മീയ രോഗങ്ങൾ അഥവാ മതകാര്യങ്ങളോടുള്ള വിമുഖതയിൽ തുടങ്ങിയ നിരീശ്വരവാദത്തോളം എത്തുന്ന ആത്മീയ പ്രശ്നങ്ങൾ മാറാൻ നാം മതപ്രഭാഷണങ്ങൾ കേൾക്കുന്നു. ക്ഷേത്ര ദർശനങ്ങൾ, പ്രാർത്ഥനകൾ, നേർച്ചകൾ, വഴിപാടുകൾ മുതലായവ പതിവാക്കുന്നു. മഖാമുകൾ, തീർത്ഥയാത്രകൾ, വ്രതങ്ങൾ മുതലായവയെല്ലാം ആത്മീയ രോഗങ്ങൾ പരിഹരിക്കാനുള്ള മാർഗങ്ങളത്രേ. കുടുംബ പ്രശ്നങ്ങളും കലഹങ്ങളും നിയന്ത്രിക്കാൻ പോലീസിലും കോടതിയിലും പരാതി നൽകാം. മക്കളുടെ പഠന വൈകല്യങ്ങളും പെരുമാറ്റ ദൂഷ്യങ്ങളും മാറാൻ മാസ്റ്ററോട് പറയാം. കൗൺസിലിംഗ് നടത്താം. സാമ്പത്തിക പ്രശ്നങ്ങൾ മാറാൻ ബാങ്കിനെ സമീപിക്കാം.
ഞാനീ പറഞ്ഞ ശാരീരികം, മാനസികം, വിദ്യാഭ്യാസം, കുടുംബം തുടങ്ങിയവയെ ബാധിക്കുന്നത് പോലെയോ അതിലും ആപത്കരമായാണ് ഭൗതിക സാഹചര്യങ്ങൾ ബാധിക്കുന്ന ചില പ്രയാസങ്ങൾ, ചില പ്രശ്നങ്ങൾ നമുക്ക് ഉണ്ടാകുന്നത്. രാവിലെ എണീറ്റ് മറ്റുള്ളവരെല്ലാം ജോലിക്ക് പോകുമ്പോൾ ഒരാൾക്ക് ജോലിക്ക് പോകാൻ സാധിക്കുന്നില്ല, അല്ലെങ്കിൽ തോന്നുന്നില്ല, മടി പിടിച്ചിരിക്കുന്ന അവസ്ഥയുണ്ടാകുന്നു. അല്ലെങ്കിൽ അയാൾക്ക് മാത്രം ജോലി കിട്ടുന്നില്ല. കഴിവും സമ്പത്തും സൗന്ദര്യവുമുണ്ട്, എന്നിട്ടും അനുയോജ്യമായ വിവാഹബന്ധം ഒത്തു കിട്ടുന്നില്ല. മാട്രിമോണികളിലും ബ്രോക്കർമാരുടെ അടുത്തും പേര് രജിസ്റ്റർ ചെയ്ത് നടക്കുന്നു, വിവാഹം മാത്രം നടക്കുന്നില്ല. നല്ല സ്ഥലമാണ്, ചുറ്റുപാടും നല്ല വിലയ്ക്ക് കച്ചവടങ്ങൾ നടക്കുന്നുണ്ട്, തൻ്റെ സ്ഥലത്തിന് മാത്രം വിലയൊന്നും കിട്ടുന്നില്ല. ആളുകൾ വന്ന് നോക്കിയിട്ട് വരാമെന്ന് പറഞ്ഞു പോകുന്നു, പിന്നൊരു വിവരവുമില്ല. അയാൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? അതുപോലെ സൗകര്യമുള്ള സ്ഥലത്ത് നല്ലൊരു ബിസിനസ് സ്ഥാപനം, ഇഷ്ടംപോലെ ആളുകൾ കടയിൽ കയറി സാധനങ്ങൾ വാങ്ങിപ്പോകുന്ന പൊടിവാറി കച്ചവടം. അതിൻ്റെ തൊട്ടടുത്തുള്ള തൻ്റെ കടയിൽ മാത്രം ആരും കയറുന്നില്ല. കയറിയാൽ തന്നെ സാധനത്തിൻ്റെ വില ചോദിച്ച് അടുത്ത കടയിലേക്ക് പോകുന്നു. തൻ്റെ കടയിലെ സാധനങ്ങളെല്ലാം കേടുവന്ന് നശിച്ചു പോകുന്നു. അതല്ലെങ്കിൽ നല്ല കട, നല്ല കച്ചവടം കിട്ടുന്ന കടയും പണമിടപാട് നടത്തുന്ന കടയിലെല്ലാം ജോലിക്കാരും വിശ്വസ്തരാണ്. എങ്കിലും രാത്രി കടയടക്കുമ്പോൾ പണം തികയുന്നില്ല, എവിടെ പോയി എന്ന് അറിയാത്ത വിധം അത് ചിലവായി പോകുന്നു. ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾക്കെല്ലാം നമുക്ക് ഏത് ഡോക്ടറെ കൊണ്ടാണ് മരുന്ന് കണ്ടെത്തേണ്ടത്? ഇവിടെയൊക്കെയാണ് തത്സമാത്ത കർമ്മങ്ങളുടെ പ്രാധാന്യം ഉണ്ടാകുന്നത്. ഇതിനെക്കുറിച്ചുള്ള കൂടുതലായ വിവരങ്ങൾ അടുത്ത വീഡിയോയിൽ വിശദമായി വീണ്ടും നിങ്ങൾക്ക് കാണാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഇതിന് കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക, നിങ്ങളുടെ ആവശ്യങ്ങൾ ഞങ്ങളെ വിളിച്ച് ഫോണിൽ അറിയിക്കുക. നന്ദി, നമസ്കാരം.